ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ഓമക്കായ വെച്ചിട്ട് ഒരു അടിപൊളി തോരൻ ഉണ്ടാക്കണത്. പിന്നെ ഓമക്കായക്ക് പപ്പായ അങ്ങനെയെല്ലാം അറിയപ്പെടുന്നുണ്ട്. ഞങ്ങളിവിടെ ഓമക്കായ എന്ന് പറഞ്ഞിട്ടാ പറയുക. പിന്നെ അത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ തോരൻ ഉണ്ടാക്കി കാണിക്കണത്. ഓമക്കായയിലാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പിന്നെ കാൽസ്യം നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, വിറ്റാമിൻ എ നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്. അത് കാരണം നമുക്ക് കണ്ണിനൊക്കെ വളരെ നല്ലതാണ് കഴിക്കണത്. പിന്നെ കുട്ടികൾക്ക് ഉണ്ടാവുന്ന വിരശല്യം ഉണ്ടല്ലോ, അതിനൊക്കെ വളരെ നല്ലതാണ് ഈ പപ്പായ കഴിക്കുകയൊക്കെ ചെയ്യണത്. കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഏത് നേരം മിഠായി അത് ഇതൊക്കെ കഴിച്ചിട്ട് എപ്പോഴും വിരശല്യം ഇല്ലാതിരിക്കില്ല കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ. അപ്പൊ അവർക്കൊക്കെ നന്നായിട്ട് ഈ ഓമക്കായ കൊടുക്കണത് വളരെ നല്ലതാണ്. അങ്ങനെ എല്ലാറ്റിനും വളരെ നല്ലതാണ്. അത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഈ തോരൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തോരൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ഒരു ഓമക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഞാനിവിടെ ഒരു ചെറിയ ഒരു മുറി നാളികേരം ചെറുകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണ തന്നെ വേണം ഉണ്ടാക്കാൻ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കടുക് വേണം, ഉഴുന്നുപരിപ്പ് വേണം. പിന്നെ നമുക്ക് ചതയ്ക്കാനായിട്ട് ചെറിയ ഉള്ളി, അതേപോലെ വെളുത്തുള്ളി, പിന്നെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ നമുക്ക് ചതച്ചെടുക്കാനും വേണം. പിന്നെ നമ്മുടെ ഉപ്പും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്ക് എന്നാലും ഈ ഓമക്കായ അങ്ങോട്ട് ചിരകിയെടുക്കാം. ഞാൻ പിന്നെ അങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഞാൻ തോരൻ ഉണ്ടാക്കണത്. അതല്ല, നമുക്കിങ്ങനെ നുറുക്കി നുറുക്കി നുറുക്കിയിട്ട് വേണമെങ്കിൽ ചെറുതാക്കി നുറുക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കണത്. അപ്പം അതിന് വേണ്ടി നമുക്കിതൊന്നും കൂടി ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. കടുക് ഒന്നും കൂടെ പൊട്ടി വരട്ടെ.
കടുകും കൂടി പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇനി ഉഴുന്നും പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉഴുന്നും പരിപ്പും ഒന്നും കൂടി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉണ്ടല്ലോ നമ്മൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില ഇതൊക്കെ കൂടി ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഇതെല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്നും ഇങ്ങോട്ട് വളർന്നു വരട്ടെ. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്നും ഇങ്ങോട്ട് വഴണ്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചൊരു മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം നമുക്ക് ഇതൊന്ന് വേഗം വഴണ്ട് വരാനായിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്നിട്ട് വഴണ്ട് വരട്ടെ. നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. നമ്മളൊരു ഓമക്കായല്ലേ കാണിച്ചിട്ടുണ്ടായിരുന്നത്, ഞാനൊരു പകുതി കൂടി എടുത്തു. ഇതിൽ വെള്ളമൊന്നും കൂട്ടണ്ട കേട്ടോ, നമുക്ക് ഈ ഓമക്കായയിൽ തന്നെ വെള്ളം വരും. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി നന്നായി ഒന്ന് ഇളക്കിയിട്ട് നമുക്കങ്ങോട്ട് അടച്ചു വെക്കാം. ഇനി നമുക്ക് ചെറു തീയിലിട്ടാൽ മതി കേട്ടാ. ഒന്ന് അടഞ്ഞിരിക്കട്ടെ. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കുക. കണ്ടില്ലേ, നന്നായി ആയി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വെള്ളമൊന്നും നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ ഉണ്ടാവും അത്യാവശ്യത്തിനുള്ള വെള്ളം. ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരം ചിരകി വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഇനി നന്നായി ഇങ്ങോട്ട് ഇളക്കി കൊടുക്കാം.
ഈ ഓമക്കായൻ്റെ എന്താ പറയുക, ഇലയും എല്ലാം വളരെ നല്ലതാണ്. അതിൻ്റെ ഉള്ളിലത്തെ കുരു എല്ലാതും വളരെ നല്ലതാണ്. ഇനി ഞാൻ ഇതൊന്നും കൂടി ഇങ്ങോട്ട് ഈ നാളികേരമൊക്കെ ഒന്ന് ഒരു പച്ചമണം ഒന്നും കൂടി മാറിക്കോട്ടെ. ഒന്ന് നന്നായതിൻ്റെ ശേഷം നമുക്കിനിത് വാങ്ങിയിട്ട് വേറൊരു പാത്രത്തിൽ കാണിക്കാം. ഞാൻ വേറെ പാത്രത്തിലാക്കി കാണിക്കാം. അങ്ങനെ നമ്മുടെ pappaya thoran ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളും. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, വളരെ പോഷക സമൃദ്ധമായതുമാണ് ആണെന്ന് എല്ലാവർക്കും അറിയാലോ. എന്താ വെച്ചാൽ ഓമക്കായ അത്രയും നല്ലതാണല്ലോ. അത് പഴുത്ത് കഴിക്കണതും നല്ലതാണ്, അതേപോലെ പച്ചക്ക് കഴിക്കണതും നല്ലതാണ്. അതിൻ്റെ ഇലയും നമുക്ക് കഴിക്കാൻ പറ്റും. എല്ലാം നമുക്ക് വളരെ നല്ലതാണ് കഴിക്കണത്. ഇപ്പൊ ഒരു പഴുത്ത പപ്പായ നമുക്ക് രാത്രി നമുക്കൊരു നേരത്തെ ഭക്ഷണമായിട്ട് തന്നെ കഴിക്കാം. തടി കുറയണം എന്നുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് രാത്രി നമ്മളൊരു ഭക്ഷണമായിട്ട് തന്നെ നമുക്ക് ഈ ഓമക്കായ പഴുത്തത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ സ്കിന്നിന് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ കണ്ടിട്ടില്ലേ പപ്പായ ഫേഷ്യല് എല്ലാം നമ്മൾ ഒക്കെ അത്രയും നല്ലതാണ് ഈ പപ്പായ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.